ഇന്നത്തെ വീഡിയോ പെരിയാർ ടൈഗർ റിസർവിലെ ടൈഗർ ട്രയൽ എന്ന വൺ നൈറ്റ് പ്രോഗ്രാമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തേക്കടിയിലുള്ള നമ്മുടെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് സമീപമുള്ള ഓഫീസിൽ വന്ന് നമ്മൾ ഓൺലൈനായിട്ട് എടുത്തേക്കുന്ന ടിക്കറ്റും ഡീറ്റെയിലും ഒക്കെ ഇവിടെ എൻട്രി ചെയ്ത് ഇവിടെ ഫോമെല്ലാം ഫില്ല് ചെയ്ത് ഇവിടെ നിന്നാണ് നമ്മുടെ ട്രക്കിംഗ് ആരംഭിക്കുന്നത്. ഞങ്ങൾ രാവിലെ വന്നു 9:30-ക്കാണ് ഇവിടുന്ന് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
I joined it at 30 people and now it's 250 something. Getting there. What do you do? I manage the customer support. What's the software? It's a
ഇവിടെ ചന്ദനത്തിന്റെ ഒരു കുറ്റി നിപ്പുണ്ട്, അത് ഗൈഡ് കാണിക്കുവാണ്.
Oh, sandalwood.
ഇവിടെ ഒരു മലയണ്ണാനെ കണ്ടു, പക്ഷേ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് അത് ചാടിപ്പോയി. എല്ലാവരും അങ്ങോട്ട് നോക്കുക.
What was he trying to poach?
The giant squirrel.
So I think he said it's like tiger poo, and it's the hairs of the animal.
നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മുടെ ഗൈഡായിട്ട് വന്നിരിക്കുന്ന കുഞ്ഞുമോൻ ചേട്ടനാണ്. കുഞ്ഞുമോൻ ചേട്ടനെ കുറിച്ച് കൂടുതൽ പറയാനുണ്ട്, അത് പുറകെ പറയാം.
ഇത് ചെറുത് ചില ഫംഗസ്, ട്രീ ഫംഗസാ. ചില ഫംഗസ് നമുക്ക് വെറും സോഫ്റ്റ് ആയിരിക്കും, അത് കഴിക്കാം. ഇത് മഷ്റൂം അല്ലേ?
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സൈറ്റിങ് അടിപൊളി ഒരു കാട്ടുപോത്ത്, നല്ല ഗമണ്ടൻ സാധനം. കാട്ടുപോത്തെന്നല്ല, കാട്ടി എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അടിപൊളിയായിട്ട് ഒരെണ്ണം ഒറ്റയ്ക്ക് നിൽക്കുമായിരുന്നു. നല്ല ഡിസ്റ്റൻസിലാണ് ആശാൻ നിൽക്കുന്നത്. നമുക്കേതായാലും കറക്റ്റായിട്ട് കിട്ടി. പക്ഷെ അടിപൊളി ജിമ്മിലൊക്കെ പോയി നിൽക്കുന്ന ആൾക്കാരെ പോലെ തടിച്ചു കൊഴുത്ത് നിൽക്കുക.
Very costly, very hard work, more than 100 years old.
This tree.
Yeah, very colorful, very strong one.
Yeah. Rosewood furniture beautiful.
Tiger trail എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമിൽ മാക്സിമം 6 പേർക്ക് പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ പോയെന്ന് 5 പേരെ ഉള്ളായിരുന്നു. 3 പേര് വിദേശികളായിരുന്നു, 2 ഇംഗ്ലണ്ടുകാർ, ഒരാൾ ഓസ്ട്രേലിയ എന്നുള്ളത്. പിന്നെ ഗൈഡും നമ്മളോടുണ്ടായിരുന്നു. ഇത് 2 പ്രോഗ്രാമാണ്. 1 നൈറ്റ് പ്രോഗ്രാമുണ്ട്, 2 നൈറ്റ് പ്രോഗ്രാമുണ്ട്. 2 നൈറ്റ് ശനി ഞായറും മാത്രമേ ഉള്ളൂ. ഇത് വലിയൊരു മരമാണ്, ഭയങ്കര അകം മുഴുവൻ പൊള്ളയാണ്. അതിനകത്ത് കുറച്ച് വവാലുണ്ട്. അത് ഗൈഡൊന്ന് അവരൊക്കെ ഒന്ന് കാണിക്കുവാണ്.
അവരുറങ്ങും, ഉണർത്തരുത്. കുന്തിരിക്കം.
കുന്തിരിക്കോ? തെള്ളി.
അങ്ങനെയല്ല, അതേ ഇരിക്കുന്നു, അതിനെയും കൂടെ ഇടേ. കരിമന്തി, ബ്ലാക്ക് മങ്കി, നീലഗിരി ലാങ്കൂർ. ഒരു കമ്പനി ഇത് ഏറ്റെടുത്തു.
വേറെ കമ്പനിയായിരുന്നു, ഫോറസ്റ്റ് അല്ലായിരുന്നു.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെയായിരുന്നു. അവർ കോൺട്രാക്ട് കൊടുത്തേക്കുമായിരുന്നു. അന്ന് ഇത്രയധികം ടൂറിസം ഇല്ല.
അങ്ങനെ നമ്മൾ നടന്ന ഏകദേശം നമ്മുടെ ബോട്ടിംഗ് പോയിന്റിൽ വന്നു. നമ്മൾ ബോട്ടിങ്ങിനൊക്കെ പോകുന്ന തേക്കടി ബോട്ടിംഗ് പോയിന്റ് എന്ന് പറയും. അവിടെ വന്ന് അവിടെ ഗാർഡുമാർ സ്ഥലത്ത് ഒന്ന് റെസ്റ്റൊക്കെ ചെയ്ത് ഇനിയും ചെങ്ങാടം കയറി അക്കരെ ചെല്ലണം. ചെങ്ങാടം വളരെ വിചിത്രമായ ചെങ്ങാടമാണ്. തുഴയുമല്ല, കയറ് കെട്ടിയിട്ടുണ്ട്, വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുക ചെയ്യുന്നത്.
Okay, come on.
നമ്മുടെ കുഞ്ഞുമോൻ ചേട്ടനെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞല്ലോ. ഈ കുഞ്ഞുമോൻ ചേട്ടൻ ഒരു സംഭവം തന്നെ കേട്ടോ. കഴിഞ്ഞ 2024 നവംബർ മാസം 10-ാം തീയതി ഈ കുഞ്ഞുമോൻ ചേട്ടനെ കുറിച്ച് വലിയൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പേജ് ഫുള്ളായിട്ടുള്ള പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിനകത്തുണ്ടായിരുന്നു. ആ പേജിനകത്ത് ഇങ്ങനെ ഹെഡിങ്, കുഞ്ഞുമോൻ്റെ വലിയ ജീവിതം. സബ് ഹെഡിങ്ങായിട്ട് കൊടുത്തേക്കുന്ന 12-ാം വയസ്സിൽ വനം കൊള്ളക്കാരൻ, 16-ാം വയസ്സിൽ കൊള്ള സംഘത്തലവൻ, ഇപ്പോൾ വനപരിപാലകൻ, ഇടുക്കിക്കാരൻ കുഞ്ഞുമോൻ്റെ കാട് ജീവിതം എന്നൊക്കെ പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പണ്ട് ഇവർ കാടിൽ കുറേ ഗ്യാങ് ഉണ്ടായിരുന്നു, മാഫിയ പോലെ ഗ്യാങ് ഉണ്ടായിരുന്നു. കാടിലെ തടികളെല്ലാം വിറ്റ് അല്ലെങ്കിൽ മൃഗങ്ങളെ വേട്ടയാടി ഫോറസ്റ്റുകാർക്കൊരു തലവേദനയായിരുന്നു. പക്ഷെ ഇന്ന് അവർ തന്നെയാണ് ഈ കാടിനെ സംരക്ഷിക്കുന്നത്.
27 വർഷമായിട്ട് ഇവർ കാടിനെ സേവിക്കുന്ന ഇവരുടെ കൂടെ വേറെയും ആൾക്കാരുണ്ട്. ഇവർക്ക് നല്ല അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട് ബെസ്റ്റായിട്ട് വനം സംരക്ഷിക്കുന്നതിനുള്ളത്.
But they hunt at night, yeah?
Which animal, which part?
Elephant.
Yeah. Which no.
End of Femur.
No.
Tusk?
No.
Elbow?
Elephant, okay.
Yeah.
Which part?
Oh, neck bone?
Tooth?
Yeah, correct.
Ah, tooth. Good tooth. Tooth.
Wow.
Good shout.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
Yeah.
That's incredible.
This one only sambar deer.
Sambar deer. Oh, it's heavy though, isn't it?
Yeah, very strong one.
Yeah. Do they shed them every year? Every year?
Yeah.
Not as heavy.
No, okay.
Yeah.
This one only female.
Ah.
This one only male. Male only this look too different.
Female.
Yeah.
Curved.
Yeah.
Male.
Yeah.
More straight.
Yeah.
Yeah.
You want to take a photo?
Sure.
അങ്ങനെ നമ്മൾ കുറേ ദൂരം നടന്നിട്ട് ഒരു റെസ്റ്റിംഗ് പോയിന്റ് വന്നു. തണലുള്ള സ്ഥലത്ത് അവിടെ ഇരുന്നു. നമ്മുടെ ബീറ്റ് ഓഫീസർ ഗൺമാനോട് കൂടെ നമ്മളോട് ജോയിൻ ചെയ്തു.
ഗണങ്ങൾ ഇവരെ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലം കിട്ടിയാൽ മതി മരത്തിൽ. പക്ഷെ മരത്തിലെ ന്യൂട്രീഷൻസ് ഒന്നും വലിച്ചെടുക്കുകയില്ല. തമിഴ്നാട്ടിൽ ഇത് സൂപ്പ് ഇടാൻ വേണ്ടി എടുക്കും. ഇത് മിക്സ് ചെയ്തിട്ട് സൂപ്പ് ഇട്ട് കഴിക്കും.
ഇവിടുത്തെ പേര്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേര് ഓക്ലി ഫേൺ എന്നാണ് ഇതിൻ്റെ പേര്. ഓക്ലി ഫേൺ. തമിഴിൽ ആട്ടുകൽക്കിഴങ്ങെന്നും പറയും അല്ലേ? ആട്ടുകൽക്കിഴങ്ങ്. നമ്മളിവിടെ അണ്ണാമ്പച്ചെന്ന് പറയും. ഇത് മരത്തിലും ഇരിക്കും, പാറയിലും ഇരിക്കും. നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ ഇപ്പോൾ ഇത് കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അതേ ഇരിക്കുന്നു, ആ എകരത്തെ ഇരിക്കുന്നുണ്ടോ? ഇങ്ങോട്ട് നീങ്ങി നിൽക്കുന്ന ആദ്യമത്തെ എകരം ഇവിടെ നിന്ന് ഈ തേക്കിന്റെ എകരം കണ്ടോ? അതേ നിൽക്കുന്നു, ഇരിക്കുന്നു. അതേ ഒന്ന് സൂം ചെയ്ത്.
Near by.
Like a really grey color. It is very hard to find it because ഈ പ്രോഗ്രാമിൽ ഏകദേശം 20 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അതിന് രാവിലെ തുടങ്ങിയ നടത്തം 9:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത് 7 കിലോമീറ്റർ നടന്ന് ഒരു ഉച്ച 1:15 1:30 ആയപ്പോഴാണ് സ്റ്റേ ചെയ്യേണ്ട സ്ഥലത്ത് ടെൻറ്റിൻ്റെ അവിടെ വന്നത്.
പോകുന്ന വഴിക്ക് നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പോകുന്ന വഴിക്കൊന്നും മൃഗങ്ങളെ കിട്ടിയില്ല. പക്ഷേ ഇവിടെ കൂടുതൽ സാധ്യതകൾ, വിസിബിലിറ്റി കൂടുതലാണ്. കാരണം കൂടുതലും വയൽ പോലെയുള്ള പ്രദേശമാണ്. വെള്ളം കുടിക്കാൻ മൃഗങ്ങളെല്ലാം ഇവിടെ വരാറുണ്ട്. കാരണം വെച്ചാൽ പോകുന്ന വഴിയിലെല്ലാം ആനയുടെയും മൃഗങ്ങളുടെ എല്ലാം കാൽപാദങ്ങൾ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇന്ത്യയിൽ ഏകദേശം 57ഓളം ടൈഗർ റിസർവാണ് ഉള്ളത്. കേരളത്തിൽ രണ്ടെണ്ണം. ആദ്യത്തേതാണ് പെരിയാർ ടൈഗർ റിസർവ്, രണ്ടാമത്താണ് Parambikulam tiger reserve. Periyar tiger റിസർവിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് 925 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവാണ്. അതുപോലെ തന്നെ പെരിയാർ ടൈഗർ റിസർവിൽ ഏകദേശം 40-ന് മുകളിൽ കടുവകളും ആനകൾ 1000-ന് മുകളിലും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം ഞങ്ങൾ ഉച്ചയായപ്പം നടന്ന് ഞങ്ങളുടെ ക്യാമ്പിൻ്റെ അവിടെ വന്നു. നമ്മൾ താമസിക്കുന്നതിൻ്റെ അവിടെ അടിപൊളി വ്യൂ ആണ്. എൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല രസമാണ്. ഇത് മുല്ലപ്പെരിയാറിൻ്റെ റിസർവോയറാണ്. നമ്മൾ താമസിക്കുന്ന അവിടെ കിടങ്ങുണ്ട്, ട്രെഞ്ച് വെച്ചിട്ടുണ്ട്, ആനകളൊന്നും കയറാതിരിക്കാൻ വേണ്ടി, മൃഗങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടി. പല വീഡിയോസിലും ഒത്തിരി മൃഗങ്ങൾ അല്ലെങ്കിൽ ആനകളൊക്കെ വന്ന് ഇതിൻ്റെ ചുറ്റുമൊക്കെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. ചെന്നുടനെ ഞാനൊരു അടിപൊളി കട്ടൻ ചായ കിട്ടി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം അടിപൊളി ഫുഡ്, ഉച്ചയ്ക്ക് അടിപൊളി ഫുഡാണ്, ഒരു രക്ഷയില്ല ഫുഡിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. വെജിറ്റേറിയനാണ്. നമുക്ക് നോൺ വെജ് വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവിടെ മേടിച്ചുകൊണ്ട് പോകണം. അവർ ചോദിക്കുന്നുണ്ട് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്ത ട്രക്കിങ്ങിന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഫുഡൊക്കെ കഴിഞ്ഞ് നമുക്ക് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് അടുത്ത ട്രക്കിങ് 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പം 4 മണിയാകുമ്പം റെഡിയായി ചായ കുടിച്ചിട്ട് അടുത്ത ട്രിപ്പിലേക്ക് കിടക്കുകയാണ്. അപ്പം വീഡിയോ ലോങ് ആയിരിക്കാൻ പാർട്ട് 2-ലാണ് അടിപൊളി ട്രക്കിങ്ങും നല്ല സൈറ്റിങ്ങും ഉള്ളത്. അപ്പോൾ സ്റ്റേ ട്യൂൺ.